മെമ്പറെ, ഇതിപ്പോൾ ഇനിയിപ്പോൾ വാർഡിൽ വീണ്ടും നിൽക്കുന്നുണ്ടോ? എങ്ങനെ സ്ഥാനാർത്ഥിയായിട്ട് എവിടെയെങ്കിലും നിൽക്കുന്നുണ്ടോ? അതോ എങ്ങനെ ഇപ്പോൾ നിൽക്കുന്നുണ്ടെന്നാണ് ഞാൻ പറയുന്നത് കേട്ടത്.
ഇല്ല,
അത് ചോദിക്കാൻ കാരണം.
സ്ഥാനാർത്ഥിയായിട്ട് നിൽക്കുന്ന കാര്യങ്ങളൊന്നും ഇപ്പം തീരുമാനിച്ചിട്ടില്ല. അത് പാർട്ടിയുടെ നിർദ്ദേശപ്രകാരം എന്താണോ പറയുന്നത് അതിനനുസരിച്ച് മുന്നോട്ട് പോകും.
ഇല്ല, പാർട്ടി പറഞ്ഞാൽ നിൽക്കും. ആ ആ
പക്ഷേ എൻ്റെ വ്യക്തിപരമായിട്ട് എനിക്ക് ഒരു ഇടവേള വേണം എന്ന് ആഗ്രഹിക്കുന്ന ആളാണ്.
മുന്നോട്ട് പോകും. ആ ആ
അത് അത് തീർച്ചയായിട്ടും പാർട്ടിയുടെ ഭാഗത്ത് ഞാൻ ആ ഒരു അറിയിപ്പ് കൊടുത്തിട്ടുണ്ട്.
അപ്പോൾ പൂർണ്ണമായിട്ടും ഇത് പിന്തിരിയണമെന്നില്ല അല്ലേ മെമ്പർ സ്ഥാ?
പിന്തിരിയ ജനങ്ങൾക്ക് സേവനം ചെയ്യാൻ എന്നും ആഗ്രഹിക്കുന്ന ഒരാൾ തന്നെയാണ്. അവിടെ രാഷ്ട്രീയവും മതവും ജാതിയോ വ്യത്യാസമില്ലാതെ ഞാൻ ആ താഴെ തട്ടിൽ നിന്ന് വളർന്നു വന്ന ആളാണ്. അതേപോലെ താഴെ തട്ടിലെ ആളുകളെ കണ്ട് അവർക്ക് ചെയ്തു കൊടുക്കാൻ പറ്റുന്ന ഒരു അവസരം, അതാണ് ഒരു മെമ്പർ എന്നുള്ള നിലയിൽ അതെനിക്ക് പത്ത് വർഷവും കിട്ടിയിട്ടുണ്ട്. എനിക്കൊരു വിഷമവുമില്ല, സന്തോഷത്തോടു കൂടെയാണ്, ഒന്നും ബാക്കി വെച്ചിട്ടല്ല ചുള്ളിയോട് വാർഡിൽ നിന്ന് ഇറങ്ങിപ്പോകുന്നത്.
Okay okay. സംഭവം കണ്ടില്ലേ നിങ്ങൾ? ഒരു മൊമെൻറ്റോ നൽകലും ഒരു പൊന്നാട അണിയിക്കലും. ഇത് നമ്മുടെ കരുവാരകുണ്ട് പഞ്ചായത്തിലെ പതിനാറാം വാർഡ് ചുള്ളിയോട്. ചുള്ളിയോടിൽ തൊഴിലുറപ്പ് തൊഴിലാളികളുടെ ഓസ്കാർ ഡേ ദിവസത്തിൻ്റെ ഭാഗമായിട്ട് അവർ ആചരിച്ചതാണ്. അതോടൊപ്പം തന്നെ പത്ത് വർഷക്കാലത്തോളം മെമ്പറായി സേവനമനുഷ്ഠിച്ച ഷീബ പള്ളിക്കുത്തിനുള്ള ഒരു യാത്രയയപ്പ് ചടങ്ങും അവിടെ നടന്നു. മെമ്പറുടെ വകയായിട്ട് അവർക്കോരോ കേക്ക് വിതരണവും മധുര പലഹാരങ്ങളൊക്കെ കൈമാറ്റ ചടങ്ങും വിതരണമൊക്കെ നടന്നു. അതോടൊപ്പം തന്നെ തൊഴിലുറപ്പ് തൊഴിലാളികൾ ഭക്ഷണങ്ങളൊക്കെ ഉണ്ടാക്കി അതൊക്കെ വിതരണം ചെയ്തിട്ടാണ് പിരിച്ചു വിട്ടത്. ഒരുപാട് തൊഴിലാളികൾ തൊഴിലുറപ്പ് തൊഴിലാളികളൊക്കെ നട പങ്കെടുത്തിരുന്നു. അതോടൊപ്പം തന്നെ അവരുടെ ഓരോ ചെറിയ ഒരു അവരുടെ കവിനസിലെ കലാപരിപാടികളും നമുക്ക് ആ വീഡിയോ.
പ്രിയപ്പെട്ട എൻ്റെ സുഹൃത്തുക്കളെ, പിന്നെ നമ്മളെ മെമ്പറ്, പിന്നെ എല്ലാ കുഞ്ഞുട്ടി, എല്ലാവർക്കും പിന്നെ ഇന്ന് ഇന്നത്തെ നമ്മുടെ ഈ ദിവസം എന്താണെന്ന് വെച്ചാൽ തൊഴിലുറപ്പ് തൊഴിലാളികൾക്ക് പിന്നെ നമ്മൾ എന്നും പണിയെടുക്കുക, വീട്ടിൽ പോവുക, പിന്നെ പൈസ വരിക, അതൊക്കെ നമുക്ക് സന്തോഷം തന്നെയാണ്. ഇങ്ങനെയുള്ള പ്രവർത്തികൾ നമുക്ക് പിന്നെ സന്തോഷമാണ്. പിന്നെ എല്ലാ വാർഡിലും ആചരിക്കലുണ്ട് റോസ് ഗാർഡൻ എന്ന് പറഞ്ഞിട്ട് ഒരു പരിപാടി. ഈ തൊഴിലുറപ്പ് തൊഴിലാളികളെ പിന്നെ ഒരു സന്തോഷം പങ്കിടലാണത്. അപ്പം അതിന് നമ്മൾ ഇന്നത്തെ ദിവസം തിരഞ്ഞെടുത്തു. പിന്നെ നമ്മളെ എൻ്റെ മരുമോളാണ്. പിന്നെ പത്ത് വർഷം മുമ്പ് ഒന്നും അറിയാത്ത പ്രായത്തിൽ മെമ്പറായി നിന്നു. പിന്നെ മെമ്പറായി നിന്നപ്പോൾ പിന്നെ നമ്മൾ വിചാരിച്ചിരുന്നു ഇത് അത് പിന്നെ ഒന്നും ഒക്കെ അറിയണ്ടേന്നില്ല. ഏതായാലും ആ അഞ്ച് വർഷം ഭംഗിയായി ഭംഗിയായി നമ്മളെ പിന്നെ നമ്മളെ മുന്നോട്ട് കൊണ്ടുപോയി. പിന്നത്തെ അഞ്ച് വർഷം ആരും പ്രതീക്ഷിക്കാത്ത ഒരിതായിട്ട് പിന്നെ അങ്ങനെ പത്ത് വർഷം നമ്മളെ മുമ്പിലും പിൻ ബാക്കിൽ നിൽക്കണ്ടേന് ബാക്കിലും നമ്മൾ മുമ്പിൽ ഇറങ്ങിയിട്ട് മുമ്പിലും പിന്നിലുമായിട്ട് എല്ലാ കാര്യങ്ങളും ഭംഗിയായി പിന്നെ നമ്മളൊപ്പം നിന്നതാണ്. അപ്പോൾ ആ ഓ പിന്നെ ആ മെമ്പറെ ഒന്ന് ആദരിക്കുന്ന പിന്നെ ആ ചടങ്ങിനും കൂടി വേണ്ടിയിട്ട് നമ്മൾ ഈ പിന്നെ ഇന്നത്തെ ഈ
ആറാം വാർഡ് ചുള്ളിയോട്ടിലെ നമ്മുടെ തൊഴിലുറപ്പ് സുഹൃത്തുക്കൾ ചേർന്ന് റോസ് ഗാർഡ് ഡേ ആചരിക്കുന്ന ഒരു ദിവസമാണ്. അവരെന്നും ഇപ്പോൾ ഇവിടെ നമ്മുടെ ശൈലച്ചെറിയമ്മ പറഞ്ഞ പോലെ തന്നെ എന്നും ജോലി ചെയ്യുക, തിരിച്ച് വീട്ടിൽ പോവുക, പിന്നെ പിറ്റേ ദിവസവും ജോലി ചെയ്യുക എന്നുള്ളതിലപ്പുറം വേറെ ഒരു പ്രാരാബ്ദങ്ങളും കാര്യങ്ങളും മാത്രം ചിന്തിച്ചുകൊണ്ട് ആണ് മുന്നോട്ട് നമ്മളെ തൊഴിലുറപ്പ് സുഹൃത്തുക്കൾ പോവാറുള്ളത്. പക്ഷെ സർക്കാരിൻ്റെ നിർദ്ദേശപ്രകാരം ഇത് ആചരിക്കുന്നതിൻ്റെ ഒറ്റ ലക്ഷ്യം എന്ന് പറയുന്നത് ഇവർക്ക് ഇവരുടെ പല കഴിവുകളും പ്രകടിപ്പിക്കാനുള്ള ഒരു അവസരമാക്കിയിട്ട്, അതായത് മനസ്സ് തുറന്ന് മനസ്സ് തുറന്ന് സംസാരിക്കാനുള്ളതും കളിക്കാനുള്ളതും നമ്മളെ സ്കൂൾ കാലഘട്ടം കഴിഞ്ഞാൽ പിന്നെ ഉള്ള ഒരു കാലഘട്ടങ്ങളും അവസരങ്ങളുമാണിത്. അത് മാക്സിമം ഉപയോഗപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് നമ്മുടെ പഞ്ചായത്തുകളിൽ പല വിവിധ ഇടങ്ങളിലായിട്ട് ഈ പരിപാടികൾ ആഘോഷിച്ചു വരുന്നത്. അതിലിന്ന് നമ്മൾ മാറ്റുമാരുടെ നേതൃത്വത്തിൽ നന്നായിട്ട് ഇന്ന് രാവിലെ മുതൽ അവർ തൊഴിലുറപ്പ് ജോലിക്ക് ഇറങ്ങുന്നത് പോലെ തന്നെ ഇന്നിവിടെ കൂടി ചേർന്നുകൊണ്ട് പരിപാടിയിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുകയാണ്. അതിൽ പത്ത് വർഷം മെമ്പറായിട്ട് ഇവരോടൊപ്പം ചേർന്ന് നിൽക്കാൻ കഴിഞ്ഞു എന്ന സന്തോഷവും അതിലേറെ ഇവിടെ നിന്ന് അവരോടൊപ്പം നിൽക്കുന്ന പിന്നെ അവരുടെ ആ ഒരു സ്നേഹവും വാത്സല്യവും എല്ലാം എന്നും ഓർക്കാനുള്ള ഒരു അവസരമായിട്ടാണ് ഞാനിതിനെ കാണുന്നത്. എന്തായാലും എല്ലാവർക്കും ഇതുവരെ എന്നോട് സഹകരിച്ച എല്ലാവർക്കും നന്ദി പറഞ്ഞുകൊണ്ട്.
ലങ്കി മാറിയുന്നോളെ ലങ്കി ലങ്കി മായുന്ന.
നടന്നു കുചേലൻ കൃഷ്ണ നിൻ ദ്വാരകയെവിടെ?
കാഴ്ചവെക്കാം.
മുമ്പിലമ്മയെ തൊഴുതിടണം. അച്ഛനമ്മകൾ കാണുമ്പോൾ ദൈവമാണെന്നോർക്കണം. വെളുക്കുമ്പോൾ കുളിക്കേണം, വെളുത്തുള്ളതുടുക്കേ.
തസ്മൈ ശ്രീ ഗുരുവേ നമ. ബ്രഹ്മാനന്ദം പരമസുഖദം കേവലം ജ്ഞാനമൂർത്തി ദ്വന്ദ്വാതീതം ത്രിഗുണരഹിതം തത്വമേ സ്വാതിലക്ഷ്യം ഏകനിത്യം വിമലമചലം സർവദീ.
ആര് ഷീബേ? നിക്ക. ആ ആ ആ
പറന്നു വരും.
അടിപൊളി അടിപൊളി. ഇങ്ങനെ തന്നെ പാടി. അത് ശരി, ഇതന്നെ.
തുള്ളിച്ചാടും കൊച്ചരുവി, എവിടെ നിന്നോടി വരുന്നു നീ, എവിടെ കോടി പോണു നീ?
ഏ
അങ്ങ് കിഴക്കൊരു മലയുണ്ട്, താഴെ നീർക്കുളമുണ്ട്, അവിടെ ഒളിച്ചു വസിച്ചു ഞാൻ, അവിടെ ഉറങ്ങിയിരുന്നു ഞാൻ. ഒരു ദിവസം പുതുമഴ പെയ്തു, പല ദിവസം പെരും മഴ പെയ്തു, കുളമൊരു കടലായി തീർന്നല്ലോ, കരകൾ കവിഞ്ഞു മറിഞ്ഞല്ലോ. അതുവഴി ഓടിയിറങ്ങി ഞാൻ മലയും കാടും വിട്ടു. പുതു പുതു കാഴ്ചകൾ കാണുമ്പോൾ എന്നുടെ ഹൃദയം തുള്ളുന്നു, മുന്നോട്ടാടാൻ വെമ്പുന്നു.
കൂട്ടണിഞ്ഞു കൊണ്ടുറക്കമായോ, വിരഹത്തിൻ ചൂടുണ്ടോ, വിയർപ്പുണ്ടോ, നിന്നെ വീശുവാനിണർക്കാറ്റിൻ വിസറിയുണ്ടോ?
ആഹാ ഓ, അടുത്ത്.
ഇളവൻ നിൻ തുമ്പു കെട്ടിയിട്ട ചുരുൾമുടിയിൽ തുളസിക്കതിരില ചൂടി തുഷാ.
ആ ആ.